നമസ്കാരം. കൊല്ലവർഷം 1200-ാം ആണ്ട് വൃശ്ചികമാസം നക്ഷത്രഫലം മീനക്കൂറ്. പൂരുരുട്ടാതി അവസാനപാദം, ഉത്രട്ടാതി രേവതി. വ്യാഴം 3-ലും ശനി 12-ലും, അതായത് ഏഴര ശനി, സൂര്യൻ 9-ലും രാഹു ജന്മത്തിലും കേതു 7-ലും സഞ്ചരിക്കുന്നു. ഇതിനാൽ തന്നെ വ്യാഴവും ശനിയും അത്ര നല്ല പൊസിഷനിലല്ലാത്തതിനാൽ തന്നെ നമുക്കിപ്പോൾ എത്ര ഒരു സന്തോഷമുള്ളൊരു സമയമാണെങ്കിലും അതിനൊരു രണ്ടാം ക്ലാസ് ആവുന്ന ഒരു സമയം കൂടിയാണത്. നമ്മളിപ്പോൾ അത്ര ഒരു പ്രതീക്ഷിച്ച അത്ര നമ്മളിപ്പോൾ ഒരു എഫേർട്ടൊക്കെ എടുത്തിട്ട് നമ്മളൊരു വിജയം കൈവരിച്ചാലും അതിന് നമ്മളായിട്ടൊന്ന് സന്തോഷിക്കാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ ഇത്തരം സന്തോഷങ്ങൾ കൊണ്ട് വലിയൊരു കാര്യമില്ലല്ലോ. അപ്പോൾ ആ ഒരു പ്രശ്നം പറ്റാം. എന്നിരുന്നാലും ഇപ്പം നിങ്ങൾക്ക് അതിന് ഉടനടി വലിയൊരു അപകടം പറ്റുന്നൊരു സമയമല്ല. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ളതിൽ രണ്ടും ഒരു ഒപ്പത്തിനൊപ്പം തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. സത്യസന്ധത മൂലം മേലുദ്യോഗസ്ഥരുടെ അംഗീകാരവും പ്രോത്സാഹനവും പിടിച്ചു പറ്റുവാൻ സാധിക്കും. ആ ഒരു ഇതുകൊണ്ട് തന്നെ ജോലിയിൽ ഒരു പ്രൊമോഷൻ, ഒരു ഉയർച്ചയ്ക്ക് സാധ്യതയുണ്ട്. എന്നിരുന്നാലും പുതിയ രീതിയിലുള്ള പല പല സാമ്പത്തിക സ്രോതസ്സുകളിലേക്ക് ഒന്ന് ഒരു ഇഷ്ടമുള്ള ആൾക്കാർ തന്നെയാണ്. അതായത് ജോലിയിൽ കിട്ടുന്ന മാസശമ്പളം അല്ലാതെ തന്നെ എക്സ്ട്രാ ഒരു ശമ്പളം അല്ലെങ്കിൽ ബിസിനസ്സിലൊക്കെ ഏർപ്പെടുക, അങ്ങനെ പറഞ്ഞിട്ട് ഒരു നിശ്ചിത എന്താണ് ചുട്ടെടുത്ത അപ്പം പോലുള്ളതല്ലാത്ത രീതിയിലുള്ള എണ്ണ ചുട്ടപ്പം അല്ലാത്ത കുറച്ച് ഒരു പുതിയ വരുമാനത്തിലേക്കൊക്കെ ആഗ്രഹമുള്ള ഒരു കൂറുകാർ തന്നെയാണ് അവർ. അങ്ങനെ അവർ പുതിയ സംരംഭങ്ങളിൽ അവർ ധനം നിക്ഷേപിക്കാൻ ഈ മാസം സാധ്യതയുണ്ട്. സന്ധിവേദന, നേത്രരോഗങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഒരു വിദഗ്ധ ചികിത്സ തന്നെ നേടുക തന്നെ വേണ്ടി വരും. അപ്പോൾ രോഗശാന്തി എന്തായാലും ഉണ്ടാവുകയും ചെയ്യും. വിവാഹങ്ങളുടെ തീരുമാനമെടുക്കും. സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്കായിട്ട് കുറച്ചധികം പൈസ ചെലവഴിക്കുന്ന സമയം കൂടിയാണത്. ഒഴിവ് സമയങ്ങൾ കലാപഠനങ്ങൾക്കും മാനസികോല്ലാസത്തിനുമായിട്ട് നീക്കിവെക്കും. പക്ഷേ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ അന്യരുടെ ഒരു വാക്കുകളൊക്കെ വിശ്വസിച്ചിട്ട് അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്ന ഒരു സമയം കൂടിയാണ് ഇവരുടെ. അതിനാൽ തന്നെ അത് നേരത്തെ പറഞ്ഞ വ്യാഴത്തിൻ്റെയും ശനിയുടെയും കൂടിയാണ്. അതിനാൽ തന്നെ ഒരു ലഭ്യരാവുക, അല്ലെങ്കിൽ അയ്യോ അത് വേണ്ടിയിരുന്നില്ല നമുക്ക് തന്നെ തോന്നുന്ന പല രീതികളിൽ നമുക്ക് വരാം. ചിലപ്പോൾ നമ്മൾക്ക് തന്നെ തോന്നുന്നു, ഈ കാര്യം എനിക്ക് അറിയാമായിരുന്നല്ലോ, എന്നിട്ട് ഇയാൾ പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചുല്ലോ, എന്നിട്ട് ഇത് ഇങ്ങനെയായില്ലോ എന്ന് തോന്നുന്ന ഒരു സമയമാണ് മീനക്കൂറുകാർക്ക് വൃശ്ചികമാസം. പ്രാർത്ഥനകളിൽ സത്സംഗങ്ങളിലൊക്കെ പങ്കുചേരുന്ന ഒരു സമയം കൂടിയാണ്. അത് വളരെ നല്ല കാര്യമാണ്. അപ്പോൾ യോഗയോ അല്ലെ അങ്ങനത്തെ കാര്യങ്ങളിലുള്ള ഒരു പ്രാർത്ഥനാ യോഗം, അല്ലെങ്കിൽ കൂടെ ആയിട്ടുള്ള ഒരുപാട് ആളുകൾ ചേർന്നിട്ടുള്ള വലിയൊരു അർച്ചന പോലെ ഒരു വലിയൊരു കാര്യങ്ങളിൽ പങ്കെടുക്കുന്നൊരു സമയം കൂടിയാണ്. അത് പലപ്പോഴും ഒരു മാനസികമായിട്ടുള്ളൊരു സമാധാനം ഉണ്ടാക്കും. അപ്പോൾ ഈശ്വര ഭജനം തന്നെയാണ് വേണ്ടത്.
പൂജ വഴിപാടുകളൊക്കെ ഉണ്ടാവും, അതിനൊന്നും വേണ്ടെന്നല്ല. പക്ഷെ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ കുറച്ചു നേരം ധ്യാനിക്കുക. അതിനൊരു പറ്റിയ സമയമാണ്. മാത്രമല്ല മീനക്കൂറുകാർ അവരത് ചെയ്യുകയും ചെയ്യും. ഈ മാസം മണ്ഡലകാലവുമാണ്. അപ്പം എന്തായാലും വ്രതശുദ്ധിയോട് കൂടിയിട്ടുള്ള നാളുകളാണ് വരാൻ പോകുന്നത്. അതിനെ ആ രീതിയിൽ തന്നെ ആചരിച്ചുകൊണ്ട് നമ്മൾക്ക് വരുന്ന എല്ലാ സംഘർഷങ്ങളെയും മറികടക്കുവാൻ വേണ്ടിയിട്ടൊരു ആത്മബലം അത് നേടുന്നൊരു സമയമാണ്. ബാക്കി എന്തൊക്കെ അല്ലേ, അവനവന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്ന് പറയുന്ന പോലെ തന്നെ മറ്റെന്തൊക്കെ നേടിയാലും ഒരുവൻ അവന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്ന് പറയുന്നില്ലേ, അതുപോലെ തന്നെയാണ് കാര്യം. അപ്പോൾ ആ ഒരു രീതി എന്തായാലും മീനക്കൂറുകാർക്ക് ഉണ്ടാവില്ല. അവരെന്തായാലും ആ ആത്മാവിനെ നഷ്ടപ്പെടുത്താതെ പ്രാർത്ഥനകളിലൂടെയൊക്കെ ആത്മബലം വീണ്ടെടുത്തിട്ട് നല്ലൊരു എന്താ വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് യുക്തിക്ക് പ്രവർത്തിക്കുന്നവർ തന്നെയാണ് വൃശ്ചിക മാസത്തിലുണ്ടാവുക. അതിനാൽ തന്നെ പല പല ക്ലേശങ്ങളും ഇവർക്കധികം ഉണ്ടാവില്ല. എന്തെങ്കിലും വന്നാൽ തന്നെ ഇവരതിനെ നേരിടുകയും ചെയ്യും. നമസ്കാരം.